ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ചെമ്മീൻ കൊണ്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക, നല്ല രുചിയാണ്. അപ്പം അതിനായിട്ട് ഇതുപോലത്തെ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്, ചെറിയതാണ്. അപ്പം അതൊക്കെ ഒന്ന് തുണ്ട് കളഞ്ഞ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ചെറിയ ഉള്ളി ഒരു 7 എണ്ണം, 4 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി വഴറ്റിയെടുത്ത ശേഷം ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര ടീസ്പൂണ് പെരുംജീരകമാണ്, അതും ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കാം. അധികം വറുത്തെടുക്കണ്ട, ആ വെള്ളമൊക്കെ ഒന്ന് വലിയുന്ന വരെ വറുത്തെടുത്താൽ മതി. അതിനുശേഷം മുളകും പൊടി, കാശ്മീരി മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അധികം ചൂടാക്കിയെടുക്കരുത്, മുളകും പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ടാണ്. ഇനി അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, 2-3 പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2 തണ്ട് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും പിന്നെ പുളി പാകത്തിനെന്ന് പറഞ്ഞാൽ പകുതി പുളിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പകുതി നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഒന്നിട്ട് നന്നായിട്ടൊന്ന് ആ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് തിരുമ്മി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടുവന്നതുപോലെ അതിൽ തിരുമ്മി ചേർക്കുന്നുണ്ട്. നല്ല കറിക്ക് നല്ല രുചി കിട്ടും. അപ്പോൾ അതാ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് കറി ആക്കിയെടുത്തിട്ടുള്ളത്. കറി ചെറുതായി ഒന്ന് വറ്റിയിട്ടുണ്ട്, അധികം വറ്റി കിട്ടിയില്ല, മീനിടേണ്ടതല്ലേ. അപ്പോൾ ചെമ്മീനൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മാങ്ങ ഇടണത് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല. അപ്പം ഒന്ന് വറ്റിയ ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുക്കണത്. അത് ആ കറിയൊക്കെ ചെറുതായി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. മുക്കാൽ ഭാഗം വറ്റിയ ശേഷമാണ് മാങ്ങ ഇട്ട് കൊടുക്കണത്. ഇനി ആ മാങ്ങ ഇട്ട ശേഷം ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി തിളച്ചൊന്ന് വറ്റിയ ശേഷം കറി ഒന്ന് ഇറക്കി വെക്കാം. അപ്പം അതാ മാങ്ങയും മീനും എല്ലാതും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി ഒന്ന് മൂത്ത ശേഷം അതിലേക്കൊരു സ്വല്പം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികമൊന്നുമില്ല, ഒരു നുള്ളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത ശേഷം നമ്മളതിലേക്ക് കുറച്ച് വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേപ്പിന്റെ ഇലയും നന്നായി മുത്തിയിട്ടുണ്ട്. ഇനി അതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഒരു നാടൻ സ്റ്റൈല് കറിയാണ്. അപ്പോൾ ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.